പ്രതിവർഷം ആചരിക്കുന്ന നിനവേ ഉപവാസം ലോകം മുഴുവനിലും വിശേഷിച്ച് മധ്യപൂർവ്വ ദേശങ്ങളിലും സമാധാനത്തിനും സ്ഥിരതയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതിനായി സമർപ്പിക്കാനുള്ള പാത്രിയാർക്കീസ് ലൂയിസ് റാഫേൽ സാക്കോയുടെ ആഹ്വാനപ്രകാരമാണ് മൂന്ന് ദിന ഉപവാസ പ്രാർത്ഥന അതീവ തീക്ഷ്ണതയോടെ ഇക്കുറി ഇറാഖി വിശ്വാസികൾ കൊണ്ടാടിയത്. രാജ്യം മുഴുവനിലും നടന്ന ഉപവാസ പ്രാർത്ഥനയ്ക്ക് കർദിനാൾ ലൂയിസ് റാഫേൽ സാക്കോ നേതൃത്വം നൽകി. എല്ലാ വർഷവും വലിയ നോമ്പിന് മുന്നോടിയായി നടത്തപ്പെടുന്ന മൂന്ന് ദിന ഉപവാസം മധ്യപൗരസ്ത്യദേശത്ത് കേന്ദ്രീകരിച്ചിരുന്ന സിറിയ ക്രൈസ്തവരുടെ ഭാഷയിൽ നിനവേക്കാരുടെ അപേക്ഷ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ തീയതികളിലാണ് പ്രത്യേക ഉപവാസ പ്രാർത്ഥനാചരണം നടത്തപ്പെട്ടത്. യുദ്ധമല്ല, സമാധാനം തേടാൻ ലോകനേതാക്കളെ പ്രചോദിപ്പിക്കാൻ സർവശക്തനായ ദൈവത്തോട് തീക്ഷ്ണമായി പ്രാർത്ഥിക്കണമെന്നായിരുന്നു ഉപവാസത്തിന് ഒരുക്കമായി കർദിനാൾ വിശ്വാസികളോട് ആവശ്യപ്പെട്ടത്. യോന പ്രവാചകൻ തിമിംഗലത്തിന്റെ വയറ്റിൽ കഴിച്ചുകൂട്ടിയ മൂന്ന് ദിവസങ്ങളെ അടയാളപ്പെടുത്തുന്നതാണ് എല്ലാ വർഷവും നടത്തപ്പെടുന്ന നിനവേ ഉപവാസം. നിനവേ നഗരത്തിലെ നിവാസികൾ യോനായുടെ മാനസാന്തരത്തിനുള്ള ആഹ്വാനം സ്വീകരിച്ചതിന്റെ ഒരു സ്മരണ കൂടിയാണിത്. വടക്കൻ ഇറാഖിലെ മൊസൂളിലാണ് അന്നത്തെ നിനവേ ഇന്ന് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി പല സുറിയാനി ക്രിസ്ത്യാനികളും മൂന്ന് ദിവസങ്ങളിൽ അർദ്ധരാത്രി മുതൽ ഉച്ചവരെ എല്ലാ ഭക്ഷണപാനീയങ്ങളും ഒഴിവാക്കുന്നു. മറ്റു ചിലർ മാംസവും ചില ഭക്ഷ്യവസ്തുക്കളും ഒഴിവാക്കുന്നതും പതിവാണ്. യുദ്ധത്തിന്റെ അസ്ഥിരത മൂലം തകർന്ന മിഡിൽ ഈസ്റ്റിൽ സിറിയ ക്രൈസ്തവർക്ക് വിശ്വാസസമ്പന്നമായ പൈതൃകത്തിന്റെ അടിത്തറ നിലനിൽക്കുന്നു. ഒരു കാലത്ത് പ്രദേശത്തുടനീളം സംസാരിച്ചിരുന്ന യേശുവിന്റെ ഭാഷയായ അരമായ ഭാഷയുടെ ഒരു വകഭേദമാണ് Syriac. International desk, Shekinah news.